എന്തിനാണ് തരൂരിനെ ഇനിയും ഇങ്ങനെ ചുമക്കുന്നത് കോൺഗ്രസ് എന്നൊരു ചോദ്യം കോൺഗ്രസ് അണികളിൽ തന്നെ, കോൺഗ്രസിൻ്റെ വലിയൊരു വിഭാഗം നേതാക്കളിൽ തന്നെ വ്യാപകമാണ്. രാജ്യത്തിൻ്റെ മുഴുവൻ ശ്രദ്ധയും ഈ ദിവസങ്ങളിൽ കള്ളവോട്ട് എന്ന സിംഗിൾ പോയിന്റിലേക്കായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി വ്യാപകമായി കള്ളവോട്ട് ചേർക്കുകയും ചെയ്തു എന്ന് നിരവധി തെളിവുകളോടെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പുറത്തു കൊണ്ടുവന്ന ആരോപണം രാജ്യത്തെ അക്ഷരാർത്ഥത്തിൽ പിടിച്ചു കുലുക്കി. അതിനെതിരെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ വാർത്താസമ്മേളനം പോലും വലിയൊരു പരിധിയോളം അപഹാസ്യമായി മാറി. കൃത്യമായ കൺവിൻസിംഗ് ആയ വിശദീകരണം കൊടുക്കാൻ പോലും ഇലക്ഷൻ കമ്മീഷന് കഴിഞ്ഞില്ല. അങ്ങനെ രാജ്യം സംഘപരിവാറിൻ്റെ കള്ളവോട്ട് എന്ന വലിയൊരു ആരോപണത്തിൽ, കളങ്കത്തിൽ നിൽക്കുകയും അതിനായ എതിരായ പ്രതിപക്ഷത്തിൻ്റെ മൂവ്മെൻറ്റ്, അതായത് മുന്നൂറോളം ഇന്ത്യ സഖ്യ എം പിമാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് നടത്തിയ മാർച്ച് മുതൽ ഇങ്ങോട്ട് പാർലമെൻറ്റിനും പുറത്തും അലയടിച്ച ആഞ്ഞടിച്ച പ്രതിഷേധം ഉൾപ്പെടെ രാജ്യം അതിൻ്റെ എല്ലാ ശ്രദ്ധയും അതിലേക്ക് കേന്ദ്രീകരിക്കുമ്പോഴാണ് അതിനൊക്കെ മറികടക്കുന്ന പുതിയൊരു നിയമനിർമ്മാണ നീക്കവുമായി കേന്ദ്രം എത്തിയിരിക്കുന്നത്. നേതാക്കളെ തടവിലാക്കൽ ബിൽ എന്ന് ഒറ്റയടിക്ക് പറയാവുന്ന ഈ പുതിയ നിയമനിർമ്മാണ നീക്കം, ഈ ബിൽ ഇതിപ്പോൾ പാർലമെൻറ്റിൽ അവതരിപ്പിക്കുകയും അത് സംയുക്ത പാർലമെൻറ്റ് സമിതിക്ക് ജെ ജെ പി സിക്ക് വിടുകയും ചെയ്തിരിക്കുകയാണ്. പാർലമെൻറ്റിൽ ചെറിയ പ്രതിഷേധമൊന്നുമല്ല പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്, അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുകയും ചെയ്തു. ജെ പി സിക്ക് വിട്ടുവെന്ന് മാത്രമല്ല, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രതിപക്ഷ പ്രതിഷേധത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ഒന്നാം നിരയിലെ സീറ്റിൽ നിന്ന് മൂന്നാം നിരയിലേക്ക് പിന്നിലേക്ക് മാറിയിരിക്കേണ്ടി വന്നു. ആ രീതിയിലുള്ള ചലനങ്ങൾ ഉണ്ടായി. യഥാർത്ഥത്തിൽ അതുണ്ടാക്കിയ കോളിളക്കത്തിൻ്റെ എന്തൊക്കെ അനുരണനങ്ങൾ ഉണ്ട് ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ എം പി, തല തിരുവനന്തപുരത്തെ എം പി, കേരളത്തിൻ്റെ തലസ്ഥാനത്തെ കോൺഗ്രസ് എം പി, നാലാം വട്ടവും എം പി ആയ shashi tharoor ഒറ്റ വാക്കുകൊണ്ട് ഒറ്റ വാചകം കൊണ്ട് പ്രതികരിച്ചത് അതിനെന്താ കുഴപ്പം എന്നാണ്. അതിലെല്ലാമുണ്ട്. അതിനെന്താ കുഴപ്പം എന്ന് ഈ ബില്ലിനെക്കുറിച്ച്, അതായത് മുപ്പത് ദിവസം വരെ ഏതെങ്കിലും കേസിൽ പ്രതിയായി തടവിലായാൽ ആ മന്ത്രിയെ, ആ മുഖ്യമന്ത്രിയെ, ആ കേന്ദ്രമന്ത്രിയെ പ്രധാനമന്ത്രി വരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാജ്യത്ത് ഇതുവരെ ഒരു പ്രധാനമന്ത്രിയും അറസ്റ്റിലായിട്ടില്ല എന്ന അറസ്റ്റിലായിട്ടില്ല എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുന്നു. അങ്ങനെ സംസ്ഥാ ഏത് സംസ്ഥാന മുഖ്യമന്ത്രിമാരെയും ഏത് സംസ്ഥാന മന്ത്രിമാരെയും അയോഗ്യരാക്കാം, താഴെ ഇറക്കാം എന്ന വ്യവസ്ഥ എന്ന പ്രധാന വ്യവസ്ഥ ഉൾപ്പെടുന്ന ബില്ല്. അത് നിയമമായാൽ പ്രതിപക്ഷത്തെ നേതാക്കന്മാരെ, വിവിധ സംസ്ഥാനങ്ങളിലെ പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരെ, മന്ത്രിമാരെ ഉന്നം വെച്ച് വലിയ രീതിയിലുള്ള ഇടപെടലുകൾ, ശ്രമങ്ങൾ ഉണ്ടാവും. ഉന്നം വയ്ക്കുന്നത് പ്രതിപക്ഷത്തെയാണ് എന്ന് ഒന്നാമതായും, അതിനോടൊപ്പം തന്നെ ഇപ്പോൾ ഈ വോട്ട് ചോരി എന്ന വിഷയത്തിലെ വലിയ കോളിളക്കവും ദേശവ്യാപക രാജ്യ ലോകവ്യാപക ശ്രദ്ധയും മാറ്റാനുള്ള ശ്രമം രണ്ടാമതും, അല്ലെങ്കിൽ ഇത് തുല്യം നിലയ്ക്ക് ഈ രണ്ടും പ്രധാനപ്പെട്ട രണ്ട് ലക്ഷ്യങ്ങളാക്കിക്കൊണ്ടാണ് ഇപ്പോഴത്തെ ഈ ബില്ല് വന്നിരിക്കുന്നത്. നിസ്സാരമല്ല കാര്യം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെ അരുണനങ്ങളിൽ, അതിൻ്റെ തുടർചലനങ്ങളിൽ നമ്മൾ ഏറ്റവും അലോസരപ്പെടുന്ന ഒന്നാമത്തെ ഒരു കാര്യമാണ് കോൺഗ്രസിൻ്റെ നാലാം വട്ടവും എം പിയായ മുൻ കേന്ദ്രമന്ത്രി ശശി തരൂരിൻ്റെ ചോദ്യം, അതിനെന്താ കുഴപ്പം? അതായത് രാജ്യത്തെ പ്രതിപക്ഷം ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസും സി പി എമ്മും അടക്കമുള്ള ഡി എം കെ അടക്കമുള്ള എല്ലാ മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളും ഒന്നിച്ച് ഈ ബില്ലിനെതിരെ ശക്തമായ നിലപാടെടുക്കുമ്പോൾ കോൺഗ്രസിൻ്റെ ഒരു മുതിർന്ന നേതാവ് അല്ലെങ്കിൽ മുതിർന്ന എം പി ചോദിക്കുകയാണ് അതിലെന്താ കുഴപ്പമെന്ന്. എന്തിനാണ് തരൂരിനെ ഇനിയും ഇങ്ങനെ ചുമക്കുന്നത് കോൺഗ്രസ് എന്നൊരു ചോദ്യം കോൺഗ്രസ് അണികളിൽ തന്നെ, കോൺഗ്രസിൻ്റെ വലിയൊരു വിഭാഗം നേതാക്കളിൽ തന്നെ വ്യാപകമാണ്. അത് പല വിഷയങ്ങളിലും പ്രതിഫലിച്ചതുമാണ്, പുറത്തു വന്നതുമാണ്. കഴിഞ്ഞ സമീപ മാസങ്ങളിൽ പല വിഷയങ്ങളിലും തരൂരിൻ്റെ നിലപാടുകൾ കോൺഗ്രസിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമൊക്കെ അനുകൂലമായിരുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ ചോദ്യം, എന്താണ് കുഴപ്പം? അത് കുഴപ്പമുണ്ട് എന്ന് പ്രതിപക്ഷം ഒന്നടങ്കം കോൺഗ്രസ് ഉൾപ്പെടെ പറയുമ്പോൾ, ആ ബില്ല് നിയമമാകാൻ പാടില്ല, അത് പ്രതിപക്ഷ നേതാക്കൾ ഉന്നം വെച്ചാണ് എന്ന് പറയുമ്പോൾ എന്താണ് കുഴപ്പം എന്ന ആ ചോദ്യത്തിൽ വലിയ അപകടമുണ്ട്. എന്നിട്ടും തരൂർ ഇപ്പോഴും ഇനിയും കോൺഗ്രസ് എം പി തന്നെയാകുന്നതിലെ ഒരു വല്ലാത്ത വൈചിത്ര്യമുണ്ട്. അത് പരിഹരിക്കേണ്ടത് കോൺഗ്രസ്സാണ്. കോൺഗ്രസ്സിന് എങ്ങനെയെങ്കിലും ഈ എം പിയെ കൂടി കൂട്ടിയാണ് എണ്ണുന്നത്, എങ്ങനെയെങ്കിലും ഈ എം പി കൂടി എം പിയെ കൂടി കൂട്ടി എണ്ണുന്നതാണ് പ്രധാനമെങ്കിൽ അത് നാണക്കേടാണ്. ഒരു എം പിയെ സ്വയം പുറത്താക്കി സ്വയം പുറത്തായി എന്താ പറയുക, ചീഞ്ഞു നാറി കൊഴിഞ്ഞു പോകട്ടെ എന്നാണ് വിചാരിക്കുന്നതെങ്കിൽ അത് വേറൊരു രാഷ്ട്രീയമാണ്. പക്ഷേ കോൺഗ്രസിനെ പോലൊരു പാർട്ടി സ്വന്തം എം പിയുടെ നിലപാടുകളുടെ കാര്യത്തിൽ ശക്തമായ നിലപാട് എടുക്കുക, നടപടി എടുക്കുക എന്നുള്ളതാണ് പ്രധാനം. ഒന്ന് ആലോചിച്ച് നോക്കൂ, രാജ്യം ഇളകി മറിയുകയാണ്. രണ്ടാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട വോട്ടുചോരി വിഷയത്തിലെ പ്രതിഷേധത്തിൻ്റെ തുടർച്ച തന്നെയാണ് ഇപ്പോഴത്തെ ഈ പ്രതിഷേധവും. ഒരു പക്ഷേ ആ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ഈ വിഷയം എന്ന ക്യാമ്പയിനെ പോലും മറികടക്കുകയാണ് രാജ്യത്തെ പ്രതിപക്ഷം. ആ വിഷയം അതിൻ്റെ നിലയ്ക്ക് മുന്നോട്ട് പോകുന്നു, ഈ വിഷയം ഇതിൻ്റെ നിലയ്ക്ക് മുന്നോട്ട് പോകുന്നു. മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽ നിന്ന് ആ വിഷയം കുറച്ച് പുറകോട്ട് പോവുകയും ഈ വിഷയം പ്രധാനമാവുകയും ചെയ്തേക്കാം. പക്ഷേ പ്രതിപക്ഷത്തിൻ്റെ രാഷ്ട്രീയ ശ്രദ്ധയിൽ നിന്ന്, സമരശ്രദ്ധയിൽ നിന്ന്, പ്രതിഷേധത്തിൻ്റെ നിലപാടുകളിൽ നിന്ന്, തീരുമാനങ്ങളിൽ നിന്ന് ആ വിഷയവും ഈ വിഷയവും പ്രത്യേകം പ്രത്യേകമായി മാറേണ്ടതില്ല, മാറാൻ പാടില്ല, മാറുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രാജ്യം ഏറ്റവും നിർണായകമായ ചില സന്ദർഭങ്ങളിലൂടെ വീണ്ടും കടന്നു പോവുകയാണ്. ഇത് ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി അടങ്ങാൻ പാടില്ലാത്തത്ര ഗൗരവമുള്ള വിഷയങ്ങളാണ് വോട്ടുചോരിയും ഈ നേതാക്കളെ തടവിലുള്ള ബില്ലും. ഇനി ഇതുപോലെ എന്തൊക്കെ വരാനിരിക്കുന്നുവെന്ന് നമ്മൾ കണ്ടു തന്നെ അറിയണം. അതിനിടയിലാണ് കേരളത്തിൽ നിന്നുള്ള shashi tharoor എം പിയുടെ ഈ നിഷേധാത്മക നിലപാട്. ഇത്തരം നിലപാടുകളെ വെച്ചു പൊറുപ്പിക്കാതിരിക്കാനുള്ള ശക്തമായ രാഷ്ട്രീയവും സംഘടനാപരവുമായ ആർജവവും തൻ്റെ ഇടവും കോൺഗ്രസ് ഹൈക്കമാൻഡും സംസ്ഥാന നേതൃത്വവും, കേരളത്തിലാണല്ലോ തരൂരിൻ്റെ പ്രവർത്തന മേഖലകൾ പ്രധാനം, ലോക്സഭയിലാണ്, ലോക്സഭ എം പി ആണെങ്കിലും അദ്ദേഹം കേരളത്തിൽ നിന്നുള്ള പ്രതിനിധിയാണ്. അപ്പോൾ സംസ്ഥാന ഘടകത്തിനും അതിൽ ഉത്തരവാദിത്വമുണ്ട്. സംസ്ഥാന കോൺഗ്രസിനും ഹൈക്കമാൻഡിനും ഈ ആർജവം പ്രകടിപ്പിക്കാനുള്ള സമയം, തൻ്റെ പ്രകടിപ്പിക്കാനുള്ള സമയം ഇതാണ്. ഈ ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോൾ എന്ന ചോദ്യം കോൺഗ്രസ്സുകാർ തന്നെ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. രാജ്യവ്യാപകമായി നടക്കുന്ന പ്രതിഷേധങ്ങൾക്കിടയിൽ ഈ പ്രതിഷേധങ്ങളെ അലോസരപ്പെടുത്താതെ ആ കർമ്മം കൂടി, ആ ധീരമായ നിലപാട് കൂടി കോൺഗ്രസ് എടുക്കേണ്ടി വരും എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഈ സമയം നിയോഗിക്കുകയാണ്. നന്ദി, നമസ്കാരം.